അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കായികമേള നടന്നു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT കായികമേള ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ തലത്തിൽ കായിക താരങ്ങളെ കണ്ടെത്തുകയും അവർക്കാവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകി ഉന്നത തലങ്ങളിലുള്ള വിജയത്തിന് പ്രാപ്തരാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് എല്ലാ വർഷവും കായികമേളകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഈ വർഷത്തെ കായികമേളയുടെ ഭാഗമായി നടന്ന മാർച്ച് പാസ്റ്റിൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT അഭിവാദ്യം സ്വീകരിച്ചു. പതാക ഉയർത്തലിന് ശേഷം താരങ്ങൾക്ക് ഒളിമ്പിക്സ് ദീപശിഖ കൈമാറിക്കൊണ്ട് മാത്യു PT കായികമേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലും വിവിധങ്ങളായ രീതിയിലുള്ള സ്ട്രെസ്സും സ്ട്രെയിനും കുട്ടികൾക്കുമെല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പൊ കായിക മേഖലയിലൂടെ, സ്പോർട്സിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത് ഒരു ഫ്രീ മൈൻഡ് രൂപപ്പെടുത്തുക എന്നുള്ളത്, അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള സമൂഹമായി മാറുകയും കായിക പ്രതിഭകളായി മാറുന്നു. കമ്പൽസറി ആയിട്ട് എല്ലാവരും തന്നെ എല്ലാ ഈവന്റിലും പങ്കെടുക്കുന്നു.
തുടർന്ന് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കുട്ടികൾ അണിനിരന്ന വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമിന് സമ്മാനങ്ങളും നൽകി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ നിസാർ ബിസ്മി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ലോബിൻ രാജ്, പ്രിൻസിപ്പാൾ മോൻസി ജോസഫ്, അധ്യാപകരായ മാണി കുര്യാക്കോസ്, റോയി ചാക്കോ, സെബാസ്റ്റ്യൻ എം, കായികാധ്യാപകൻ രാകേഷ് രമണൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി ഒൻപത് ഇനങ്ങളിലാണ് കായിക മത്സരങ്ങൾ നടന്നത്. മത്സരശേഷം വൈകുന്നേരം നടന്ന ചടങ്ങിൽ വിവിധ ഇനങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Anakkara.